വരാനിരിക്കുന്ന പശ്ചിമബംഗാൾ നിയമസഭാ ഇലക്ഷൻ താജ ഒപ്പീനിയൻ പോൾ സർവേ. പശ്ചിമബംഗാളിലെ വിവിധ മേഖലകളിൽ വിവിധ പാർട്ടികൾക്ക് വിജയസാധ്യതയുള്ള സീറ്റുകൾ. ആദ്യത്തേത് സൗത്ത് ട്വൻറ്റി ഫോർ പർഗാനയാണ്. സൗത്ത് ട്വൻറ്റി ഫോറിൽ മുപ്പത്തൊന്ന് സീറ്റുകളാണുള്ളത്. മുപ്പത്തൊന്ന് സീറ്റുകളിൽ ഇരുപത് സീറ്റുകൾ വരെ ടി എം സിയും പത്ത് സീറ്റുകൾ വരെ ബി ജെ പിയും ഒരു സീറ്റ് Congress ഉം നേടാനാണ് സാധ്യത. അടുത്തത് ഉത്തർ ദിനാജ്പൂരാണ്. ഉത്തർ ദിനാജ്പൂരിൽ ഒൻപത് സീറ്റുകളാണുള്ളത്. ഒൻപത് സീറ്റുകളിൽ ഏഴ് സീറ്റുകൾ വരെ ടി എം സിയും രണ്ട് സീറ്റുകൾ വരെ ബി ജെ പിയും നേടാനാണ് സാധ്യത. Congress ഇനോ മറ്റു കക്ഷികൾക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്തത് കൂച്ച് ബിഹാറാണ്. കൂച്ച് ബിഹാറിൽ എട്ട് സീറ്റുകളാണുള്ളത്. എട്ട് സീറ്റുകളിൽ ഏഴ് സീറ്റുകൾ വരെ ടി എം സിയും ഒരു സീറ്റ് ബി ജെ പിയും നേടാനാണ് സാധ്യത. Congress ഇനോ മറ്റു കക്ഷികൾക്കോ അവിടെയും സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്തത് ഡാർജിലിംഗ് ആണ്. ഡാർജിലിംഗിൽ അഞ്ച് സീറ്റുകളാണുള്ളത്. അഞ്ച് സീറ്റുകളിൽ അഞ്ച് സീറ്റും ടി എം സി നേടാനാണ് സാധ്യത. ബി ജെ പിക്കോ Congress ഇനോ മറ്റു കക്ഷികൾക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്തത് ജൽപായ്ഗുരിയാണ്. ജൽപായ്ഗുരിയിൽ എട്ട് സീറ്റുകളാണുള്ളത്. എട്ട് സീറ്റുകളിൽ അഞ്ച് സീറ്റുകൾ വരെ ടി എം സിയും മൂന്ന് സീറ്റുകൾ വരെ Congress ഉം നേടാനാണ് സാധ്യത. അവിടെ ബി ജെ പിക്കോ മറ്റു കക്ഷികൾക്കോ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്തത് കൊൽക്കത്തയാണ്. കൊൽക്കത്തയിൽ പതിനൊന്ന് സീറ്റുകളാണുള്ളത്. പതിനൊന്ന് സീറ്റുകളിൽ ഏഴ് സീറ്റുകൾ വരെ ടി എം സിയും മൂന്ന് സീറ്റുകൾ വരെ ബി ജെ പിയും ഒരു സീറ്റ് Congress ഉം നേടാനാണ് സാധ്യത. അടുത്തത് പശ്ചിമ മെദിനിപ്പൂരാണ്. പശ്ചിമ മെദിനിപ്പൂരിൽ പതിനഞ്ച് സീറ്റുകളാണുള്ളത്. പതിനഞ്ച് സീറ്റുകളിൽ പത്ത് സീറ്റുകൾ വരെ ടി എം സിയും നാല് സീറ്റുകൾ വരെ ബി ജെ പിയും ഒരു സീറ്റ് Congress ഉം നേടാനാണ് സാധ്യത. അടുത്തത് നാദിയയാണ്. നാദിയയിൽ പതിനഞ്ച് സീറ്റുകളാണുള്ളത്. പതിനഞ്ച് സീറ്റുകളിൽ പതിനൊന്ന് സീറ്റുകൾ വരെ ടി എം സിയും നാല് സീറ്റുകൾ വരെ ബി ജെ പിയും നേടാനാണ് സാധ്യത. Congress ഇനോ മറ്റു കക്ഷികൾക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്തത് പുരുളിയയാണ്. പുരുളിയയിൽ ഒൻപത് സീറ്റുകളാണുള്ളത്. ഒൻപത് സീറ്റുകളിൽ അഞ്ച് സീറ്റുകൾ വരെ ടി എം സിയും നാല് സീറ്റുകൾ വരെ ബി ജെ പിയും നേടാനാണ് സാധ്യത. Congress ഇനോ മറ്റു കക്ഷികൾക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്തത് പൂർവ്വ മെദിനിപ്പൂരാണ്. പൂർവ്വ മെദിനിപ്പൂരിൽ പതിനാറ് സീറ്റുകളാണുള്ളത്. പതിനാറ് സീറ്റുകളിൽ ഒൻപത് സീറ്റുകൾ വരെ ടി എം സിയും ആറ് സീറ്റുകൾ വരെ ബി ജെ പിയും ഒരു സീറ്റ് Congress ഉം നേടാനാണ് സാധ്യത. അടുത്തത് ബീർഭൂമാണ്. ബീർഭൂമിൽ പതിനൊന്ന് സീറ്റുകളാണുള്ളത്. പതിനൊന്ന് സീറ്റുകളിൽ ആറ് സീറ്റുകൾ വരെ ടി എം സിയും അഞ്ച് സീറ്റുകൾ വരെ ബി ജെ പിയും നേടാനാണ് സാധ്യത. Congress ഇനോ മറ്റു കക്ഷികൾക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്തത് ബങ്കുറയാണ്. ബങ്കുറയിൽ പതിമൂന്ന് സീറ്റുകളാണുള്ളത്. പതിമൂന്ന് സീറ്റുകളിൽ പതിമൂന്ന് സീറ്റും ടി എം സി നേടാനാണ് സാധ്യത. ബി ജെ പിക്കോ Congress ഇനോ മറ്റു കക്ഷികൾക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല.
അടുത്തത് പൂർവ്വ ബർദ്ധമാനാണ്. പൂർവ്വ ബർദ്ധമാനിൽ പതിനാറ് സീറ്റുകളാണുള്ളത്. പതിനാറ് സീറ്റുകളിൽ ഒൻപത് സീറ്റുകൾ വരെ ടി എം സിയും ഏഴ് സീറ്റുകൾ വരെ ബി ജെ പിയും നേടാനാണ് സാധ്യത. Congress ഇനോ മറ്റു കക്ഷികൾക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്തത് മൽദാഹയാണ്. മൽദാഹയിൽ പന്ത്രണ്ട് സീറ്റുകളാണുള്ളത്. പന്ത്രണ്ട് സീറ്റുകളിൽ ആറ് സീറ്റുകൾ വരെ ടി എം സിയും ആറ് സീറ്റുകൾ വരെ ബി ജെ പിയും നേടാനാണ് സാധ്യത. Congress ഇനോ മറ്റു കക്ഷികൾക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്തത് മുർഷിദാബാദാണ്. മുർഷിദാബാദിൽ ഇരുപത്തിരണ്ട് സീറ്റുകളാണുള്ളത്. ഇരുപത്തിരണ്ട് സീറ്റുകളിൽ പതിനഞ്ച് സീറ്റുകൾ വരെ ടി എം സിയും ഏഴ് സീറ്റുകൾ വരെ ബി ജെ പിയും നേടാനാണ് സാധ്യത. അവിടെയും Congress ഇനോ മറ്റു കക്ഷികൾക്കോ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്തത് പശ്ചിമ ബർദ്ധമാനാണ്. പശ്ചിമ ബർദ്ധമാനിൽ ഒൻപത് സീറ്റുകളാണുള്ളത്. ഒൻപത് സീറ്റുകളിൽ അഞ്ച് സീറ്റുകൾ വരെ ടി എം സിയും ഏഴ് സീറ്റുകൾ വരെ ബി ജെ പിയും നേടാനാണ് സാധ്യത. Congress ഇനോ മറ്റു കക്ഷികൾക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്തത് ഹൗറയാണ്. ഹൗറയിൽ പതിനേഴ് സീറ്റുകളാണുള്ളത്. പതിനേഴ് സീറ്റുകളിൽ ഒൻപത് സീറ്റുകൾ വരെ ടി എം സിയും അഞ്ച് സീറ്റുകൾ വരെ ബി ജെ പിയും മൂന്ന് സീറ്റുകൾ വരെ Congress ഉം നേടാനാണ് സാധ്യത. അടുത്തത് ഹൂഗ്ലിയാണ്. ഹൂഗ്ലിയിൽ പതിനെട്ട് സീറ്റുകളാണുള്ളത്. പതിനെട്ട് സീറ്റുകളിൽ പത്ത് സീറ്റുകൾ വരെ ടി എം സിയും അഞ്ച് സീറ്റുകൾ വരെ ബി ജെ പിയും മൂന്ന് സീറ്റുകൾ വരെ Congress ഉം നേടാനാണ് സാധ്യത. അടുത്തത് ജാർഗ്രാമാണ്. ജാർഗ്രാമിൽ മൂന്ന് സീറ്റുകളാണുള്ളത്. മൂന്ന് സീറ്റുകളിൽ മൂന്ന് സീറ്റും ടി എം സി നേടാനാണ് സാധ്യത. ബി ജെ പിക്കോ Congress ഇനോ മറ്റു കക്ഷികൾക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്തത് നോർത്ത് ട്വൻറ്റി ഫോർ പർഗാനയാണ്. നോർത്ത് ട്വൻറ്റി ഫോറിൽ മുപ്പത് സീറ്റുകളാണുള്ളത്. മുപ്പത് സീറ്റുകളിൽ പതിനാല് സീറ്റുകൾ വരെ ടി എം സിയും പത്ത് സീറ്റുകൾ വരെ ബി ജെ പിയും രണ്ട് സീറ്റുകൾ വരെ Congress ഉം നാല് സീറ്റുകൾ വരെ മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത. പശ്ചിമ ബംഗാൾ നിയമസഭയിലെ ആകെയുള്ള ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് സീറ്റുകളിൽ നൂറ്റി എൺപത്തി അഞ്ച് സീറ്റുകൾ വരെ ടി എം സിയും തൊണ്ണൂറ് സീറ്റുകൾ വരെ ബി ജെ പിയും പതിനഞ്ച് സീറ്റുകൾ വരെ Congress ഉം നാല് സീറ്റുകൾ വരെ മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത.